Hello.
ആ ഹലോ.
Hi bro.
ആ യാ.
ബ്രോ, കുറച്ച് മുമ്പ് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഒരു ഫൈറ്റ് ഉണ്ടായി. അപ്പൊ അതില് നമ്മള് കുറച്ച് ആൾക്കാർ ഡൗൺ ആയി പോയി.
കുറച്ചല്ല, ഒരാൾ മാത്രം, ഒരാൾ മാത്രമേ ഉള്ളൂ. ഒരാൾ ഹെലി എടുത്തെന്തോ വഴിവെട്ടി ഓടിയതാ. ആള് മാത്രമേ ഉള്ളൂ അല്ലേ? ബാക്കി എല്ലാവരും വീണ്.
എക്സ്പ്ലെയിൻ ചെയ്യട്ടെ അണ്ണാ ഫസ്റ്റ്.
അല്ല, സിറ്റുവേഷൻ എന്തിനാണ്?
ആ, എന്തിനാ സിറ്റുവേഷൻ എടുത്തതെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ.
ഫസ്റ്റ് തൊട്ട് ഒന്ന് പറയണേ.
ബ്രോ, നമ്മള് ഒരു വണ്ടി കണ്ടു. വണ്ടിയുടെ അടുത്ത് പോയി ചോദിച്ചപ്പോഴത്തേക്ക് വണ്ടിയിൽ ഒരാൾ സംസാരിച്ചപ്പോഴത്തേക്ക് അതില് സ്നൈപ്പാണെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മുടെ കൂടെ ഉള്ള ഒരാൾ പറഞ്ഞ 8x ആണ്, അങ്ങനെയാണ് അതാണ് സിറ്റുവേഷൻ തുടങ്ങിയത്.
8x?
എന്തിനായിരുന്നു?
അതെന്താ?
4x ആണ് 8x ആണോ ചോദിച്ചത്? എന്തിനാ ചോദിച്ചേ?
ആ, അത്
എന്തായിരുന്നു?
ബ്രോ, വള്ളി എടുക്കാനായിട്ട് കുറച്ച് ദിവസമായിട്ട് നടക്കല്ലേ ബ്രോ?
അല്ല, അതിന് മുന്നേ ബ്രോ, അതിന് മുന്നേ സേഫ് സോണിനകത്ത് വെച്ചിട്ടേ രായി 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 എന്ന് പറഞ്ഞ പുറകെ നടക്കുന്നുണ്ടായിരുന്നല്ലോ പട്ടിയെ പോലെ പറഞ്ഞോണ്ട് പാടിക്കൊണ്ട്.
വള്ളി എടുക്കുന്നായിരുന്നോ ബ്രോ മോട്ടീവ് നിങ്ങളുടെ?
ബ്രോ, ഞാൻ ആ സമയത്ത് സിറ്റിയിലില്ലായിരുന്നു.
അപ്പൊ സിറ്റിയിലുള്ള ആരെങ്കിലും സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിലുള്ള ആളെ രണ്ടുപേരെ ഞങ്ങൾ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട് ബ്രോ. ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ സിറ്റുവേഷനിലുള്ള രണ്ടുപേരെ വിളിച്ചോണ്ട് വാ.
സ്റ്റൈൽ സോപ്പി.
അപ്പൊ സ്റ്റൈൽസ് ഒരു കാര്യം ചെയ്യാം. അപ്പൊ സിറ്റുവേഷനിലുള്ള രണ്ടുപേരെ വിളിക്കും, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. എന്താ, ഞങ്ങൾ രണ്ടുപേരെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ലീഡറോ കോ ലീഡറോ ആണോ?
ഇല്ല, ഞാൻ മെമ്പറാണ്. ലീഡർ
ലീഡർ ഇല്ലേ?
ലീഡറുണ്ട്, ലീഡറുണ്ട്, ലീഡറാണ്.
അല്ല, മുമ്പേ എന്നെ വാർച്ചായിട്ട് ചോദിക്കുന്നുണ്ട് ലീഡർ എന്ത്, ടിവിയുടെ ലീഡർ എന്ത് ചെയ്യായിരുന്നു ഗ്യാങ് ഹൗസിൽ തന്നെ ഇരിക്കാൻ.
ലീഡറോ കോ ലീഡറോ?
ലീഡറിനെ കോ ലീഡറിനെ വിളിക്ക്, വിളിക്ക്. അമ്മാരെന്തോ ലീവ് എടുത്തേക്കുവാണോ?
ഇത് ലീഡറാണോ?
ആ, അയ്യോ, ലീഡറാണോ? ആ ലീഡർ, പേസ് പേസ്.
പേസറാ.
ഒന്നില്ല ഒരു
അല്ല അണ്ണാ, സിറ്റുവേഷൻ ഉണ്ടായമാര് വരട്ടെ അണ്ണാ. മറ്റേ മറ്റേ
ആ. അല്ല, ലീഡർ വിളിക്കട്ടെ, ലീഡർ വിളിക്കട്ടെ. ലീഡർ എഫ് മറ്റേ വിൻഡോസ് ഞെക്കി നിൽക്കുകയായിരുന്നു. വിൻഡോസ് ബസ്സിൽ കോച്ചി പിടിച്ചേക്ക്.
സീരിയസ്ലി ഈ സിറ്റുവേഷൻ ഉണ്ടാക്കേണ്ട റീസൺ പറയണം. രണ്ടാമത്തെ കാര്യം, ഇവര് വെറുതെ ഒന്ന് നമ്മൾ നിൽക്കുമ്പോ ഒന്ന് ചൊറി എടുക്കേണ്ട ആവശ്യം എന്തരാണെന്ന് പറയണം. മനസ്സിലായില്ലേ? ഇവിടെ ബാക്കിയുള്ളവര് ഒരു സീനും ഇല്ലാതെ വേറെ കാര്യത്തിൽ ഇൻവോൾവ്.
അവന് വിൻഡോസ് ബസ്സിൽ ഞെക്കി പിടിച്ചെന്തോ നിൽക്കുകയാണ് അവൻ. അതുകൊണ്ട് ഇപ്പൊ
മള്ളി, മള്ളി, ഇവന്റെ അടുത്ത് തമിഴിലല്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റേ. നമുക്ക് തമിഴ് അറിഞ്ഞോടെന്ന് പറയണം മള്ളി. വേറെ ഇവിടെ എല്ലാവരും സിറ്റിയിൽ കോമൺ ആയിട്ട് മലയാളമാണ് സംസാരിക്കുന്നത്. അതറിയെങ്കിൽ അത് സംസാരിക്കാൻ പറഞ്ഞാൽ മതി.
സിറ്റുവേഷനിലുള്ളവർ വരട്ടെ. അമ്മാർക്കായിരുന്നല്ലോ എത്ര നിർബന്ധം. നമ്മൾ രണ്ടുപേര് വന്നപ്പോഴത്തേക്കിനെ TV location, situation പോലും ആവാത്ത നമ്മളോട് ലൊക്കേഷൻ.
പേസാതടാ പൊറുക്കി.
ആ ഹലോ.
പറഞ്ഞു.
Situation சொன்னானா அவன்?
We don't know Tamil, brother. Like, tell me in English.
Better.
Okay, we just had a conversation with the vehicle.
Yeah.
Which held at Mudug.
Okay.
Near bunk. Okay.
Okay.
Petrol bunk.
One of my mate was asking that what's your name?
Yeah.
And it was asking about the car.
Yeah.
When he told the name, like he told my name is Snipe. So my mate started to like say like 8x.
Bro, before that, like you guys are in the safe zone, you guys are triggering like calling Ryan, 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 like that. What's the motive behind that? If you guys want to take the situation, just Yeah.
No, we didn't. We didn't. We didn't.
Yeah,
You guys did that. You guys did that. These guys were communicating there, and when these guys were standing in Muduk, Your member was coming there, and like they were continuously following them and they're saying Ryan, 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 like that.
Did that, bro.
Like that, the situation is triggered.
Wait, wait, wait. <laughs> He didn't ask like Ryan, but he just singing a song like Raya, Raya, do you know?
Bro, we are the only
Yeah.
Keep out the Sat Raya.
Okay, bro. Okay, bro. Then what was the need for that 4x or 8x? What was the need for that?
Oh, we will sing wherever we want, bro.
Oh, <laughs>
Oh, bro.
Oh yeah, that's what we are saying, bro.
That's the issue, bro.
You guys are saying whatever you guys want, like that.
That's the issue here,
You guys triggered the situation. You know that?
You can't do like that, bro. You can't say whatever you want. Okay.
Bro, but the thing is, you should have remembered that it is a safe zone. It was a safe zone. Okay, it was a safe zone. The first thing is, it was safe zone.
Excuse me, bro. Relax, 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 bro. It's
Bro, we are already chill, man. Like you guys got a plenty of casualty, right? You guys got plenty of casualty, right? നിനക്ക് മലയാളം അറിയാലോ, അപ്പൊ നിന്റെ അടുത്ത് ഞാൻ മലയാളത്തിൽ സംസാരിക്കാം. മലയാളം അറിയാത്തവരുടെ അടുത്ത് ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചോളാം. നീ ബുദ്ധിമുട്ടി വായിൽ മറ്റേ വിരലിട്ട് സംസാരിക്കണ്ട. നീ വിരലിട്ട് സംസാരിക്കണ്ട. നീ മലയാളത്തിൽ പറഞ്ഞാൽ മതി. നീ മലയാളത്തിൽ പറഞ്ഞാൽ മതി സ്റ്റൈൽസ്. നീ മലയാളത്തിൽ പറഞ്ഞാൽ മതി സ്റ്റൈൽസ്. മലയാളം അറിയാത്തവരുടെ അടുത്ത് ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചോളാം.
മലയാളത്തിൽ സംസാരിച്ചില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോകും. നമ്മൾ ഇവിടുന്ന് പോകും.
നീ മറ്റേ കുന്നംകുളത്തുള്ള സ്റ്റൈൽസ് അല്ലേ? നിന്റെ അടുത്ത് മലയാളത്തിൽ പറയാലോ. നീ എന്തിനാ നിന്നെ ബുദ്ധിമുട്ടുണ്ട്? നീ വായിൽ വിരലൊക്കെ ഇട്ട് സംസാരിക്കണം എന്തിനാ?
നിനക്കറിയത്തില്ലേ?
എടാ, അതാ എനിക്ക് തമിഴ് പഠിക്കണം എന്തിനാ? നീ എനിക്ക് തമിഴ് പഠിക്കണം ഞാൻ തമിഴ് പഠിക്കണം, തമിഴ് പഠിക്കണം എന്താ ആവശ്യം? പോടാ അവിടുന്ന്. നിന്നെ പിന്നെ എടാ, ഇംഗ്ലീഷ് ബേസിക് എഡ്യൂക്കേഷൻ അറിയുള്ളൂ. പക്ഷെ തമിഴ് പഠിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തമിഴ് പഠിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തമിഴ് പഠിക്കേണ്ട ആവശ്യമില്ല. കേട്ടടാ, കൂത്താട്ടുകുളത്തുള്ള സ്റ്റൈൽസ്. അവന് വായിക്കാത്ത വിരലിട്ട് വന്നേക്കുന്ന ഇംഗ്ലീഷ് വാച്ചാൻ. അവന്റെ വായിക്കാത്ത വിരലിട്ട് വന്നേക്കണ.
സിറ്റുവേഷൻ എടുക്കാതെ തമിഴ്.
ഓടിക്കോ, ഓട് ഓട് ഓട്.
ആ പിന്നെ
ഇങ്ങനെ സംസാരിച്ചിട്ട് വേണമെങ്കിൽ നമ്മ എന്തിനാ ഇതാക്കുന്നത്?
പോട്ട് പോട്ട് പോട്ട്. നമ്മളെ വാറ്
ബ്രോ, ഇങ്ങനെ പോവാണെങ്കിൽ
പറ്റുമെങ്കിൽ അക്സെപ്റ്റ് ഇല്ലെങ്കിൽ
പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ. നീ വന്ന് മൂഞ്ചുമ്പോ ഞാൻ മൂഞ്ചാതിരിക്കാ. പോടാ പുല്ലേ, പണി നോക്കി അടി കൊണ്ട് മെഴുകിയില്ലടാ, തൂറിയില്ലടാ. എടാ പോയി നീ നിന്റെ അവിടുത്തെ ഉള്ള ബോഡി പറക്കിക്കൊണ്ട് പോടാ, ബോഡി പറക്കിക്കൊണ്ട് പോടാ. കുന്നുംകുളം വായി വിരലിട്ട സ്റ്റൈൽസ്. പോയി ബോഡി പറക്കിക്കൊണ്ട് പോടാ.
പട്ടി മാറിയില്ലേ?
അത് നീ നിന്റെ നീ അണ്ണാച്ചി എടുത്ത് പറഞ്ഞാൽ മതി, അണ്ണാച്ചി എടുത്ത് പറഞ്ഞാൽ മതി. എന്റെ അടുത്ത് പറയണ്ട, എന്റെ അടുത്ത് പറയണ്ട കേട്ടാ, കേട്ടാ. പോയി പറഞ്ഞാൽ മതി. പട്ടിയൊക്കെ നിന്റെ ഗ്യാങ് ഹൗസിൽ, നിന്റെ ഗ്യാങ് ഹൗസിൽ, പട്ടിയൊക്കെ നിന്റെ ഗ്യാങ് ഹൗസിൽ, നിന്റെ ഗ്യാങ് ഹൗസിൽ, പട്ടിയൊക്കെ കുറയ്ക്കുന്ന പട്ടിയൊക്കെ നിന്റെ ഗ്യാങ് ഹൗസിൽ. അവിടെ പോയി വിളിച്ചാൽ മതി കേട്ടാ. അവിടെ പോയി വിളിക്ക്, അവിടെ പോയി വിളിക്ക്. അവന്റെ ഒക്കെ എടാ കൂടുതൽ നാണം കെടാതെ കിട്ടി അടിയും കൊണ്ട് പോടാ. കൂടുതൽ നാണം കെടാതെ കിട്ടി അടിയും കൊണ്ട് പോടാ. എടാ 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 കിട്ടിയ അടിയും കൊണ്ട് നാണമില്ലാതെ പോടാ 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 പോ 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 പോ. ചെല്ല് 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 ചെല്ല്.
ഉമ്മാരോട് വാരളിക്കേണ്ട കാര്യമില്ല. റീസൺ പോലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല ഉമ്മാർക്ക്.
അണ്ണാ ബാ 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 ബാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഉമ്മാര് ഈ ഫ്രസ്ട്രേഷനോടെ പോയിരുന്നു കരയട്ട്.
ഞാൻ മറ്റേ വണ്ടിയിൽ വരാം. ടാരാ, ടാരാരാ.
വാസു കേറ്.
പോടാ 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 പോടാ.
എല്ലാവരും
ഇവരുടെ വാറ് ഇതാണോന്നുണ്ടോ?
എന്റെ ഒറ്റ സെക്കൻഡ്.
ഇത്രയും ഭയങ്കര കോണ ഭയങ്കര
നമുക്ക് സ്നൈപ്പിനെ എടുത്തിട്ട് തിരിച്ച് ഹോസ്റ്റലിൽ എടുത്താ പോരെ? നമുക്ക് അതാ
നമുക്ക് ഹോസ്റ്റലിൽ മതി പുള്ളി.
അതാ ഞാൻ പറഞ്ഞേ, നമുക്ക് ഹോസ്റ്റലിനല്ലേ വേണ്ടത്.
പെട്രോൾ ഇല്ല, ഇതില് പെട്രോൾ ഇല്ല കേട്ടോ, പെട്രോൾ.
നമുക്ക് വാറ് കളിക്കണമെന്നൊന്നുമില്ല.
നമ്മുടെ തിരിച്ചു കൊടുക്കാം. ഒരുത്തിനെ പിടിച്ച് ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്ന് കഴിക്കാം. വാ വാ.
അത് തന്നെ, അവനെ നക്കിക്കാം.
അവിടെ സൈപ്പ എടുത്തോണ്ട് നക്കിക്കണം അവനെ. അവനെ അവിടെ എടുത്തോണ്ടൊന്ന് നക്കിക്കണം. ആ.
ക്യാനുണ്ടോ? Can അടിടാ, പെട്രോൾ അടി.
ഇങ്ങോട്ട് ട്രീറ്റ് ചെയ്യുന്ന പോലെ ട്രീറ്റ് ചെയ്താൽ മതി.
നൂറ് അല്ല, സംസാരിക്കാൻ വന്നിട്ട് കാര്യം
ആ അതെ അതെ അതെ, കാര്യം പറയാൻ അറിയത്തില്ല അവനൊക്കെ. പിന്നെ എന്തിനാ?
സ്റ്റൈൽസ് കുറെ നാള് മലയാളികളോട് എന്നിട്ട് കിട്ടിയില്ല.
അല്ല, എടാ, നമ്മള് മര്യാദക്ക് ചോദിച്ചു എന്തിനാ ബ്രോ ചെയ്തത്? അന്നേരം അവനോടനെ പറയാ നമുക്ക് ഞങ്ങൾ എന്ത് വേണേ ചെയ്യൂന്ന്. അവന്മാരാരാ? അവന്മാർക്ക് എന്ത് വേണേ ചെയ്യാനുണ്ട്?
Hello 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 hello,
അവന്മാരെ ഹോസ്റ്റൽ എടുക്കണോ?
എടുക്കാൻ അവിടുന്ന് പോയില്ലേ?
അവിടെ
വേറെ
വേറെ കിട്ടും, വേറെ കിട്ടും നോക്ക്.
കിട്ടുമോ നോക്ക്, വെളി കിട്ടുമോ നോക്ക്. അല്ല അവന്മാര് വണ്ടി എടുത്ത് ഇറങ്ങിക്കോ, വെളി കിട്ടുമോ നോക്ക്.
അമ്മാരിപ്പൊ ഗ്യാങ് ഹൗസ് കേറി ലൈക്ക് വാറിന് റെഡി എന്നുള്ള രീതി നിൽക്കുമായിരിക്കും കേട്ടോ.
ഗ്യാങ്സിന്റെ അകത്തുണ്ട്.
അതാ അങ്ങനെ വെളിയിൽ നിന്ന് കിട്ടാൻ ഇനിയിപ്പോ ഇന്നത്തെ ചാൻസ് കാണൂല.
മള്ളി മള്ളി രായനെ എവിടെ കണ്ടാലും പണ്ണു.
നാളെ ഇനി കിട്ടിയാലും
ഇപ്പൊ വാറ് വിളിക്കുമെന്ന്
പണ്ണി കൊടുത്ത് രായൻ.
ശരി, നമ്മ
എടാ ഇതിനകത്ത് എല്ലാരും ആയോ? ആ.
പക്ഷെ ഞാൻ മറന്നിരിക്കുന്നത്.
അതിന് തീരുമാനമൊന്നും ആയില്ലല്ലോ മീറ്റിംഗ്.
മള്ളി മള്ളി മള്ളി, അവന്മാരെന്താ പറഞ്ഞത്?
നമുക്കറിയത്തില്ല വാറ് വിളിക്കുമല്ലോ.
ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? അവന്മാര് വാറ് വിളിച്ചാ റിജക്റ്റഡ് നിട്ടാ പോരെ? റിജക്റ്റഡ് നിട്ടാ പോരെ?
സംസാരിക്കാതെ അവന്മാര് ഒരു വാറും അക്സെപ്റ്റ് ഇല്ല. സിറ്റുവേഷൻ പോലും
രായ രായ രായ
ഞാൻ പറഞ്ഞോട്ടെ, അതായത് പ്രോപ്പർ ആയിട്ട് മീറ്റിംഗ് വിളിക്കുമ്പോ റീസൺസ് കാര്യങ്ങൾ പറയണം. എന്നിട്ടാണ് അവിടെ വെച്ച് പറഞ്ഞിട്ടാണ്
ഇവിടെ വെച്ച് നമ്മൾ പറയണം, ഓക്കെ നിങ്ങൾ വേറെ വിളി, നമ്മൾ അക്സെപ്റ്റ് ചെയ്തു
അങ്ങനെ അവിടെ
മീറ്റിംഗ്. അല്ലാതെ എവന് വന്നിട്ട് പോകുന്നത് പോലെ പറഞ്ഞിട്ട് നിനക്ക് പറ്റുമെങ്കിൽ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് പോണല്ല.
രായ രായ രായ, എടാ അവന്മാര് വന്നിട്ട് പറഞ്ഞേ, രായ രായ, അവന്മാര് വന്നിട്ട് പറഞ്ഞ് സേഫ് സോണിൽ പോണ പറഞ്ഞിട്ടില്ലെന്ന്. എടാ സ്നൈപ്പെ ഓർമ്മ ഉണ്ടാ? രായനെ എവിടെ വെച്ച് കണ്ടാലും പണ്ണൂന്ന് പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടാ? നിന്റെ രായനൊക്കെ എവിടെ വെച്ച് കണ്ടാലും പണ്ണൂന്ന് അതൊന്നും അവന് ഓർമ്മയില്ല.
പണ്ണി പണ്ണി അവനാ.
ആ പണ്ണി കൊടുത്തവന്.
എടാ ഇവന്മാര് ചുമ്മാ രാവിലെ വന്നിട്ട് മനസ്സിലായോ? മറ്റേ
ഇതിന് പാട്ട് പാടിയതാണ്.
നമ്പർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ തന്നെ
പോയതാണ്. അപ്പൊ വീണ്ടും ബാക്കിൽ
മനസ്സിലായി വന്നുടനെ.
അണ്ണ എന്തേലും കക്കൂസ് കഴുകാനോ വല്ല പണി ഉണ്ടോന്നൊക്കെ ചോദിക്കാനാണ് ഇവന്റെ ഒക്കെ തന്ത അങ്ങനെയാണ് ചെയ്യണത്. തമിഴ് പുണ്ടച്ചി തായോളി പെണ്ണെ.
എടാ, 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 എടാ. ഇറ്റാച്ചി, ഇറ്റാച്ചി, അടങ്ങ്, അടങ്ങ്. ഇറ്റാച്ചി, ആണ്.
ചുമ്മാ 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 ചുമ്മാ.
ചുമ്മാ ഇരി.
അണ്ണാ എല്ലായിടത്തും ഓരോ കൂട്ടത്തിലൊരു ക്രിമിനൽ.
Guys, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളാരും അറിയാത്തൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇവരെല്ലാം ഇത്രയും ട്രിഗർ ആവാനുള്ള കാരണം എന്താന്ന് പറയട്ടെ. ഇവരുടെ കൂട്ടത്തിൽ ഏതോ ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് കുറച്ച് നാൾക്ക് മുമ്പ് ഒരു കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് സിറ്റുവേഷന്റെ പേരിൽ കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ട് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ കേരളത്തിലെ ഗ്യാങ്ങുകളെ അടിക്കാൻ പോവുക, ഇത് തമിഴ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മറ്റേ വേർതിരിവ് സാധനം കൊണ്ടുവന്നത് ഇവരാ. ഇതിനു മുമ്പ് തമിഴ് ഗ്യാങ്സ് ഒക്കെ ഇഷ്ടം പോലെ കളിച്ചിട്ടുണ്ട്. നമ്മൾ തമിഴ് സെർവറിൽ പോയി കളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ മറ്റേ യൂണിറ്റി വേഴ്സോ എവിടെയായിരുന്നു ഞാൻ തമിഴ് സെർവറിൽ പോയി കളിച്ചേ? തമിഴ് സെർവറിൽ പോയി കളിച്ചത് നിങ്ങൾക്കറിയാലോ. ഞാൻ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയപ്പോൾ പോലും നമ്മൾ എങ്ങനെയാണ് അവരുടെ അടുത്തൊക്കെ നിന്നതെന്ന് നിങ്ങൾക്കറിയാം. കുറേ പേർക്ക് അറിയാം. ഇത് എക്സ്പോഷറിന് വേണ്ടിയിട്ടാണോ അതോ ഇനി മറ്റേ ഈ സീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇവർക്ക് അടിച്ച് ജയിക്കാൻ പറ്റാത്തപ്പോൾ എന്തെങ്കിലും കോൺട്രവേഴ്സി എന്തെങ്കിലും ഉണ്ടാക്കി അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നില്ല. നിങ്ങളത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടു നോക്കണം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. VPD അവരുമായിട്ട് സിറ്റുവേഷൻ എടുത്തിട്ടുണ്ട്, നമ്മൾ അവരുമായിട്ട് കളിച്ചിട്ടുണ്ട്, അവരുമായിട്ട് എടുത്തിട്ടുണ്ട്. ഇവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നം ഇവന്മാർക്ക് മാത്രം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. എന്നിട്ട് അത് OC ആയിട്ട് കൺവേർട്ട് ചെയ്ത് ഫീമെയിൽ സ്ട്രീമേഴ്സിനെ കൊണ്ട് വീഡിയോ ഇടിക്കുന്നത് അതിലും ഭയങ്കര ശോകമാണ്. ഈ ഇതിനു മുമ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഈ സിറ്റുവേഷൻ ഇവരുമായിട്ട് എടുക്കുന്നത്. ഞാൻ ഇവരുമായിട്ട് ഇതിനു മുമ്പ് ഇതിനകത്ത് പറയാൻ പോയിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നെ വരെ അതിനകത്ത് ഡ്രാഗ് ചെയ്ത് പലരും അതിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇവന്മാരുടെ സിറ്റുവേഷൻ എടുക്കുന്ന കേസ് ഇന്ന് ആദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ ഓഫ്ലൈൻ പോലും കയറിയിട്ടില്ല. ഓഫ്ലൈനിൽ എൻ്റെ ഒരു POV ഉണ്ടെന്ന് പറയട്ടെ അവന്മാർ, ഞാൻ ഇവരെ പറയണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുമായിട്ട് സിറ്റുവേഷൻ എടുക്കുന്നത്. അത് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ലൈവിൽ. ബ്രോ, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ മനസ്സിലാവും എക്സ്പോഷർ ആണ് വേണ്ടുന്നത്. എടാ, എക്സ്പോഷർ വേണമെങ്കിൽ എന്താണ് ബേസിക് വേണ്ടുന്നത്? കഴിവ്, അതാണ് വേണ്ടുന്നത്. അതില്ലാതെ എങ്ങനെ എക്സ്പോഷർ കിട്ടും? അതാണ് എന്റെ ചോദ്യം.
ആ കള്ളക്കഴിവേറെ സ്റ്റൈൽസ് ഉണ്ടല്ലോ.